ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അവൻ എന്നെ കണ്ട് എട്ട് നാടും പൊട്ടയാ നിലവിളിച്ചത്. അതിന്റെ കൂട്ടത്തിലെ മാർക്കോ അവന്റെ തലക്കിട്ടൊരടിയും കൊടുത്തു.
നീ കിടന്നുറങ്ങാൻ നോക്ക് മേഘ. അവള് മരിച്ച ശേഷവും അവളെ പറ്റിയാ നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഇത്തരം കാഴ്ചകളൊക്കെ കാണുന്നത്.
ഞാനിത് എങ്ങനെയാ അച്ഛനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാന്ന് ആലോചിക്കുന്നത്.
നമ്മുടെ പിന്നാലെ കൂടിയിരുന്നത് ജീവിച്ചിരുന്ന മഹാലക്ഷ്മിയുടെ ബാധയായിരുന്നു. ആ ബാധ ഇപ്പോ ഒഴിഞ്ഞുപോയി. ഇനി മരിച്ചവളുടെ ആത്മാവാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മൾ സമയം കളയരുത്. എല്ലാം ഒന്ന് ശാന്തമായാൽ പിന്നെ കണ്ണന്റെ സ്വത്തുക്കളിൽ കണ്ണുവയ്ക്കണം. നമ്മളെ സംശയിക്കുന്ന കണ്ണൻ സമ്പത്തൊന്നും ഉണ്ണിക്കും മഞ്ജുവിനും കൊടുക്കുന്നില്ലെങ്കിൽ അടുത്ത കർക്കിടകത്തിന് മുമ്പ് ഒരു നരബലി കൂടി നമ്മൾ നടത്തണം മാമേട്ടാ. അന്ന് ലോറി തട്ടിയപ്പോ അച്ഛനോടൊപ്പം പോവാത്തവനെ ഉറപ്പായിട്ടും അവന്റെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒപ്പം അങ്ങ് പറഞ്ഞു വിടണം മാമേട്ടാ.
എടാ പ്രതാപ, മേഘന്റെ വെളിപ്പെടുത്തൽ കേട്ടിട്ടേ നീ അവനെ അങ്ങനെ പുച്ഛിച്ച് തള്ളുവൊന്നും വേണ്ട. എടാ, അവിടെ ജന്മം ഒരു വൃത്തികെട്ട ജന്മമാടാ. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കുന്ന ജന്മം. അങ്ങനെ ഒരുത്തി മരിച്ചതോ കർക്കടകത്തില്, അതും ആയുസ് തീരുന്നതിന് മുമ്പാ പോയത്. അപ്പൊ അവളുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടന്നാലും അത്ഭുതപ്പെടാനില്ല പ്രതാപ.
ആത്മാവും കീത്മാവൊന്നും ഇല്ലമ്മേ.
ഏ
മരിച്ചവള് പോയി. അവളുടെ ശരീരവും ആത്മാവൊന്നും ഇപ്പൊ ഈ ഭൂമിയിലില്ല. ഇനി നമുക്ക് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ചിന്തിച്ചാൽ മാത്രം മതി.
ഓ എടാ എടാ പ്രതാപ, ഇന്നലെ രാത്രിയുണ്ടല്ലോ നായ്ക്കള് ഭയങ്കരമായിട്ട് ഓരിയിടുന്നുണ്ടായിരുന്നടാ. ചെറിയ തോതില് പാലപ്പൂവിന്റെ ഗന്ധം ഉണ്ടായിരുന്നു.
ഇതൊക്കെ എപ്പോഴും ഉള്ളതല്ലേ അമ്മേ. ഇത്തരം കാര്യങ്ങൾ അകത്തിരിക്കുന്നവള് കേൾക്കണ്ട. അവളാണെങ്കിൽ കരഞ്ഞും പിടിച്ച് നടക്കുക. ഇനി അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അത് പോയി കണ്ണനോട് പറഞ്ഞാലേ പോലീസുകാരിവിടെ പാഞ്ഞെത്തും.
അയ്യോ,
അല്ലെങ്കിൽ തന്നെ അവർ കയറി ഇറങ്ങി നടക്കുക, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. അതുകൊണ്ടേ അമ്മ സങ്കടം കാണിച്ചങ്ങ് നിന്നാ മതി.
ആ
വെറുതെ ഇത്തരം കാര്യങ്ങൾ ഇവിടെ വെച്ച് സംസാരിക്കണ്ട.
ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ അഭിനയിച്ചിട്ടില്ലടോ. പക്ഷേ ഇനി എന്റെ മോൾക്കും മരുമോനും വേണ്ടി തന്റെയും തന്റെ അമ്മയുടെയും മുന്നില് ഞാനും നന്നായിട്ട് അഭിനയിക്കാൻ പോവാ. അതിന്റെയൊക്കെ അവസാനം നിരാശ തോന്നിയിട്ട് നിങ്ങളൊക്കെ തൂങ്ങിച്ചാവണം. ശരിക്കും നിങ്ങളൊക്കെ വേണം മരിക്കാൻ.
ആ വരുന്നുണ്ട്. അമ്മ അഭിനയിച്ചങ്ങ് നിൽക്കേ.
മോളെ മോളെ പ്രതാപനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരുവാ.
ഉം അതെ, പോലീസുകാരോട് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിച്ചായിരുന്നു.
ആ
എന്നിട്ട് അവരെന്താ പറഞ്ഞത്?
ഇതുവരെ ഒന്നും അറിഞ്ഞില്ലെന്നാ പറഞ്ഞേ.
കൊന്നവര് തന്നെ എന്തിനാ അവരോട് പോയി വിവരം തിരക്കുന്നത്?
ഈ എന്റെ പൊന്നു പെണ്ണ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അവളോട് ഞങ്ങൾക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് അവളെ കാണാതായതില് ഞങ്ങൾക്ക് വിഷമമില്ലെന്ന് നീ കരുതുന്നുണ്ടോ?
വിഷമമുണ്ട്, മറ്റുള്ളവരെ കാണിക്കാനായിട്ട് മാത്രം.
അയ്യോ
അല്ലാത്ത നേരത്ത് അമ്മയും മോനും എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
എടാ,
ഇവളുടെ ധാരണ അങ്ങനെയാണെങ്കിൽ നമ്മൾ തിരുത്താനൊന്നും നിൽക്കണ്ടമേ. അങ്ങനെ നിന്നാലും വലിയ വിശേഷമൊന്നുമില്ല.
എടി, നിന്റെ മോളായതുകൊണ്ട് പറയുമ്പോ കുറച്ച് വിഷമമൊക്കെ തോന്നും. എന്നാലും പറയുക, അവളെ സ്നേഹിക്കാനായിട്ട് അന്ന് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നപ്പോ അവളെ ആരാണ്ട് എവിടെയോ തട്ടിക്കൊണ്ടു പോയല്ലോ. ആ തട്ടിക്കൊണ്ടു പോയവന്മാര് തന്നെയായിരിക്കും ഇപ്പോഴും അവളെ കൊണ്ടുപോയിരിക്കുന്നത്.
അതെ അതെ, അവള് ഒരു ഒളിച്ചോട്ടം നടത്തിയെന്നാ എന്റെ സംശയം.
ആ മോഹിനി അല്ലെങ്കിൽ തന്നെ കണ്ണനെ പോലെ ഒരുത്തന്റെ കൂടെ എത്ര നാളെന്ന് വെച്ചാ അവളെ പോലെ ഒരു കുറ്റവും കുറവും ഇല്ലാത്ത ഒരുത്തി ജീവിക്കുന്നേ. അവക്കും മടുത്ത് കാണൂടി.
സംഭവിച്ചത് എന്താണെന്നൊക്കെ ഇത്തിരി വൈകിട്ടാണെങ്കിലും അറിയാൻ പറ്റും. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിവും പ്രാപ്തിയുള്ളവരാ കണ്ണനും കണ്ണന്റെ കൂട്ടുകാരനും ഭാര്യയൊക്കെ.
എടീ, അവരും പോലീസുകാരും എല്ലാരും കൂടെ സത്യം എന്താന്ന് വെച്ചാൽ കണ്ടുപിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നീ ഞങ്ങളെ വിമർശിച്ചാ മതി.
ഞാൻ ഉടനെ പോകാൻ പോകുന്നത് കണ്ണന്റെ അടുത്തോട്ടാ. എന്റെ മോൾക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. ഞാൻ വളർത്തിയ കുഞ്ഞവള്. അവളൊരിക്കലും കണ്ണനെ വിട്ടിട്ട് മറ്റാരുടെയും കൂടെ പോവില്ല. അതിനുവേണ്ടി അവരുടെ ഇടയിലേക്ക് ഒരുത്തനെ പറഞ്ഞു വിട്ടല്ലോ. അവസാനം പോയവനും പറഞ്ഞു വിട്ടവരും നിരാശരായി എന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ലല്ലോ.
ഓ
എന്റെ കരുണമോളുടെ വയറ്റിൽ ഇപ്പോഴൊരു കുഞ്ഞുണ്ട്.
ഇപ്പോ ആ കുഞ്ഞിനും അമ്മയ്ക്കും ദോഷം ഉണ്ടാവുന്ന പ്രവൃത്തികളാ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എടി എടി, നിന്റെ മോളെ കാണാതായതിനെ എന്റെ കൊച്ചുമോളെ അവൾക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ എന്തിനടി പ്രാകുന്നേ?
ഞാൻ ആരെയും പ്രാഗിയിട്ടൊന്നുമില്ല. എന്റെ കുഞ്ഞിന്റെ അച്ഛൻ മരിച്ചപ്പോ കഴുകന്മാരെ പോലെ കൊത്തു വലിക്കുന്ന ഒരാളെ ഞാൻ എന്റെ കുഞ്ഞിന്റെ രണ്ടാനച്ഛനാക്കി. അത് മാത്രാ ഈ ജീവിതത്തിനിടയ്ക്ക് ഞാൻ ചെയ്ത ഏക തെറ്റ്. മതിയായി. മകളാണെന്നൊന്നും കരുതണ്ട. ഒരു മനുഷ്യ ജന്മമാണ് എന്റെ മോളെന്നെങ്കിലും അമ്മയ്ക്കും മോനും കരുതിക്കൂടെ? എന്റെ മോളെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും പറ്റില്ല. അവള് മടങ്ങി വരും. അതുകൊണ്ടാ എന്റെ കണ്ണീന്ന് അധികം കണ്ണീര് വരാത്തത്. ആപത്തുണ്ടാകാത്ത മകളെ ഓർത്ത് എനിക്ക് കരയേണ്ട കാര്യമില്ല.
എന്നാലേ ഇനി കരഞ്ഞോളൂ അവള്. മോളൊരിക്കലും മടങ്ങി വരാതിരിക്കുമ്പോ.
എടാ, ഇനി അവള് പോയി കണ്ണനെങ്ങാനും കുത്തി ഇളക്കുവോ?
അമ്മയെ ഇനി ആരെ കുത്തി ഇളക്കിയാലും കത്തിക്കരിഞ്ഞു പോയവള് ഇനി മടങ്ങി വരത്തില്ല. ഒരു പോലീസിനും കോടതിക്കും അവളെ തിരിച്ചു കൊണ്ടുവരാനും പറ്റില്ല. പിന്നെ പ്രേതമായിട്ടോ ഭൂതമായിട്ടോ ഒക്കെ കറങ്ങി നടന്നാ അങ്ങനെ നടക്കട്ടെ.
അമ്മ,
തലയിൽ രക്തം കട്ടുപിടിച്ച് കിടക്കുകയായിരിക്കും. ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്.
പൊയ്ക്കോളാം അമ്മ. സത്യം പറയാലോ, ഇപ്പൊ പുറത്തോട്ടിറങ്ങാൻ തന്നെ പേടിയാ.
ഓരോന്ന് ചെയ്യുമ്പോ ആലോചിക്കണമായിരുന്നു. ഇനി അവക്ക് പിന്നാലെ കണ്ണനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നടക്കുകയല്ലേ? അതൊന്നും വേണ്ടെന്നാ ഞാൻ പറയുന്നേ. ഓരോരോ വയ്യാവേലികൾ ഉണ്ടാക്കി വെക്കും. നീ ഇതെങ്ങോട്ട് പോവാ?
എനിക്കൊന്ന് പുറത്തുവരെ പോണം.
ഈ വീട് നിനക്കിപ്പോ ഹോട്ടൽ പോലെ ആണല്ലോ. തോന്നുമ്പോ പോവാ, തോന്നുമ്പോ തിരിച്ചു വരിക. ഇവനൊരാപത്തുണ്ടായിരിക്കുക. ദേ, ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ട നീയാ, ഞാനല്ല.
ഞാൻ വരുന്നതിന് മുമ്പേ അമ്മായി തന്നല്ലേ ഇതൊക്കെ ചെയ്തു കൊടുത്തോണ്ടിരുന്നത്.
അതെല്ലാ അമ്മമാരും അങ്ങനെയൊക്കെയാ. പക്ഷേ ആൺകുട്ടികൾ കല്യാണം കഴിഞ്ഞാലേ പിന്നെ അവരുടെ ഭാര്യമാര് വേണം ഭർത്താക്കന്മാരുടെ അടുത്തിരുന്ന് പരിപാലിക്കാൻ.
എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോയേ പറ്റൂ.
ഓ, എന്നാ പിന്നെ ആയിക്കോ, ഞാനൊന്നും പറയുന്നില്ല. അടുത്ത ആളെത്തി. പ്രതാപനെ കണ്ടായിരുന്നോ?
ആ കണ്ട്.
ആ,
യവൻ പ്രേതത്തെ കണ്ട് പേടിച്ചെന്ന് പറഞ്ഞപ്പോ അയാൾ കിടന്ന് ചിരിക്കുക.
ആ, അങ്ങേര് പ്രേതത്തെ കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ കിടന്ന് ചിരിച്ചേനേച്ചാ. അവളെ കണ്ടില്ലായിരുന്നെങ്കിൽ. ഇന്നലെ രാത്രി രണ്ട് തവണ ഞാൻ കണ്ടത്. ഒന്ന് റോഡിൽ വെച്ചും പിന്നെ ഇവിടെ വെച്ചും.
ഇനിയും കാണും. മേഘേട്ടൻ മാത്രമല്ല, ഇപ്പൊ ചിരിച്ചെന്നൊരാൾ പറഞ്ഞല്ലോ, അങ്ങേരും കാണും.
അങ്ങനൊന്നും പറയാതെ മോളെ, മഹാലക്ഷ്മി മരിച്ചതിന്റെ നേട്ടം മോൾക്കും കൂടെയാണെന്ന് ഓർമ്മ വേണം.
എനിക്കൊരു നേട്ടം ഉണ്ടാവാൻ പോകുന്നില്ല. കണ്ണേട്ടനെ അത്ര മണ്ടനൊന്നും അല്ല. എല്ലാം എല്ലാവരുടെയും പേരിൽ പകുത്തു തരാൻ. ഏട്ടത്തിയെ കാണാനില്ലെന്ന വാർത്ത അറിഞ്ഞപ്പോ തന്നെ ഏട്ടൻ സംശയിച്ചതേ നിങ്ങളെയൊക്കെ തന്നെ ആയിരിക്കും.
അവളിപ്പോഴേ അവളുടെ ഏട്ടന്റെ പക്ഷത്താണെന്നാ തോന്നുന്നേ.
ആ, ഞാൻ അമ്മയോട് പറഞ്ഞല്ലേ അവളെ വെറുതെ ചൊടിപ്പിക്കരുതെന്ന്.
ഉം
അമ്മ അവൾ അവളുടെ ഇഷ്ടത്തിന് നടന്നോട്ടെ. അമ്മ അവളെ തിരുത്താനൊന്നും നിൽക്കണ്ട. അവളുടെ സമ്പത്ത് നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന് ചേരുന്നത് വരെ.
അല്ലെങ്കിൽ തന്നെ അവൾ എന്റെ അനന്തരവളല്ലേ സീമന്തിനി, നമ്മുടെ മോളെ പോലെയല്ലേ?
അങ്ങനൊരു സ്നേഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ചില നേരത്തെ സംസാരവും പ്രവൃത്തിയൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ തന്നെ ഇവന് വയ്യാതിരിക്കുമ്പോ അവൾ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത് ശരിയാണെന്ന് വാമേട്ടന് തോന്നുന്നുണ്ടോ? അവൾ എങ്ങോട്ടാ പോകുന്നെന്ന് പോലും പറയുന്നില്ല.
അവൾ അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോയതായിരിക്കും.
എന്നാ ഇത്തിരി കഴിയുമ്പോ വിളിച്ചു നോക്ക് പെങ്ങളെ, അപ്പൊ അറിയാലോ അവിടെ ചെന്നിട്ടുണ്ടോന്ന്.
എന്റെ അമ്മേ, അമ്മയൊന്ന് ചുമ്മാതിരുന്നേ.
ഇനി അവള് മരിച്ചെന്നൊക്കെ പറയുന്നത് ശരിയാണോ? മരിച്ചവര് രാത്രി വന്ന് തലക്കടിക്കൂ?
ആ അമ്മേ, ഈ അർദ്ധരാത്രി കഴിഞ്ഞ നേരത്തെ എത്ര എത്ര ആത്മാക്കളാ ഈ റോഡിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ രാത്രിയിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ടല്ലോ, അവര് മരിച്ച ആത്മാക്കളെ കണ്ടിട്ടുണ്ട്. ദേ, പിന്നെ ഈ മഹാലക്ഷ്മി ദൈവങ്ങളെ കൂടെ കൊണ്ട് നടക്കുന്നവളാ. അതുകൊണ്ട് അവളുടെ ആത്മാവിന് ശക്തി കൂടും.
ഇവിടെ ദാ.
അല്ല, ഞാൻ പറഞ്ഞതെന്തെങ്കിലും വീട്ടുകാരെ അറിയിച്ചോ?
ആ, ഏയ് ഇല്ല.
മഞ്ജുവിനോട് ഞാൻ നടന്നതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ മാർക്കോയും അവൻ്റെ സുഹൃത്ത് ലോപ്പസും ഒക്കെ ഇനി എന്നെ പറയാനൊന്നുമില്ല. മഞ്ജുവിനോട് അത്രയ്ക്കിഷ്ടമായതുകൊണ്ടാ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത്.
അവിടെ ഒരുത്തനെ പേടിച്ച് വിറച്ചിരിക്കുവാ. അവന്റെ തലയ്ക്കടിച്ചപ്പോ തീർക്കാനൊരു അടി കൊടുക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ അവന്റെ കയ്യും കാലും തല്ലി ഓടിക്കണമായിരുന്നു. ശരിക്കും വീൽ ചെയറിൽ നടക്കേണ്ടത് എന്റെ കണ്ണേട്ടനല്ല, അവനാ.
ഇപ്പോ കണ്ണേട്ടനെയും മഹാലക്ഷ്മിയൊക്കെ മഞ്ജു നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലേ?
അവരാ ശരി. ഏട്ടത്തി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം സാഗറിനറിയാലോ, ഞാനും എന്റെ അമ്മയും മറ്റുള്ളവർക്കൊപ്പം നിന്ന് ഒരുപാട് അവരെ ദ്രോഹിച്ചിട്ടുണ്ട്. പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവര് പ്രാർത്ഥിക്കുന്നൊരു അയ്യപ്പസ്വാമിയുണ്ട് അവിടെ. ആ ഭഗവാൻ ഉള്ളിടത്തോളം കാലം അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് മഞ്ജു പറഞ്ഞത് നൂറ് ശതമാനം സത്യമാ. അവർക്കെന്തോ ഒരു ദിവ്യശക്തിയുണ്ട്. സത്യം പറയാലോ, അന്ന് അവരെ വിഷമിപ്പിച്ചതിന് ശേഷമാ എനിക്ക് വലിയ വലിയ മാറ്റങ്ങളുണ്ടായത്. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയതും അതിനുശേഷമാ. ഞാൻ പറഞ്ഞതിനെപ്പറ്റി മഞ്ജു ആലോചിച്ചോ?
ഈ പത്തിരുപത്തിരണ്ട് വർഷം വരെ സ്നേഹിച്ചൊരുത്തൻ എന്നെ ചതിച്ചു. ആ ഷോക്കീന്ന് ഞാൻ മുക്തിയായിട്ടില്ല. അതുകൊണ്ട് ഇത്തരം സംസാരങ്ങളൊന്നും നമുക്കിടയിൽ വേണ്ട സാഗറെ.
ഞാൻ നിർബന്ധിക്കുന്നില്ല. എൻ്റെ നയം ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. എനിക്ക് മഞ്ജുവിനെ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ മാറ്റം ആത്മാർത്ഥമാണെന്ന് മഞ്ജുവിന് തോന്നുകയാണെങ്കിൽ മഞ്ജുവിന് ഉചിതമായൊരു തീരുമാനമെടുക്കാം. മേഘനെന്ന മഞ്ജുവിൻ്റെ മുറച്ചെറുക്കന് ഒരു കുടുംബമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. പക്ഷേ ആരോരുമില്ലാതായി പോയതുകൊണ്ടാ ഞാൻ വഴിതെറ്റിപ്പോയത്. ഇനി നിയന്ത്രിക്കാനും ശാസിക്കാനും സ്നേഹിക്കാനും ഒരാൾ കൂടെ വേണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നിയാ അത് തുറന്നു പറയുന്നതിൽ തെറ്റില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. ബാക്കിയൊക്കെ മഞ്ജുവിൻ്റെ ഇഷ്ടം.
ആ, അമ്മ വരുന്ന് പറഞ്ഞിരുന്നു.
ആ, അമ്മയാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് തുറന്നാ മതി. ആരാ?
ഞാനാ മോനെ.
അമ്മയാ.
ആ
മോളെ, മോളെ,
അമ്മ
അമ്മേ, അമ്മയുടെ മോള് ജീവനോടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ കരയുന്നേ?
വാ അമ്മ.
വാ.
മോള് മരിച്ചു എന്നറിഞ്ഞിട്ട് അവിടെ എല്ലാവരും ആഹ്ലാദത്തില. ഉള്ളിലെ സന്തോഷം മറച്ചു വച്ച് പുറമെ വേദന കാണിക്കുകയും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്.
മാർക്കോ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇയാൾ ജീവനോടെ കാണില്ലായിരുന്നു.
ആ, അമ്മയ്ക്ക് എന്റെ ചിതകത്തുന്ന ദൃശ്യങ്ങൾ കാണണ്ടേ?
അയ്യോ വേണ്ട മോളെ, അത് മോളല്ലെങ്കിൽ കൂടി എനിക്ക് കാണണ്ട. ലോകത്ത് ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടോന്ന് ഞാൻ ആലോചിച്ചു പോവാ.
ഇന്നത്തെ കാലത്ത് ഇതല്ല, ഇതിനപ്പുറം ചെയ്യുന്ന മനുഷ്യരുണ്ടമ്മേ. സ്വത്തിനു വേണ്ടി രക്തബന്ധത്തെ ചുട്ടുകൊല്ലുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലുള്ള എത്രയെത്ര വാർത്തകളാ നമ്മൾ ദിനംപ്രതി കേൾക്കുന്നത്.
അതുകൊണ്ട് തന്നെ മോനെ എനിക്കൊരിക്കലും വഴങ്ങാത്ത ഒരു നാടകത്തിന് ഞാൻ കൂട്ടു നിൽക്കുന്നത്. മോളുടെ ചിത കണ്ട് സന്തോഷിച്ചവരെല്ലാം, ആ വാർത്ത എറിഞ്ഞ് ആനന്ദിച്ചവരെല്ലാം ഇനി ഭയന്ന് ജീവിക്കട്ടെ. മേഘനാഥൻ പേടിത്തൊണ്ടനാണെന്നൊക്കെ ഇപ്പോ അവിടെ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കരുണയുടെ അച്ഛൻ.
അങ്ങനെ ധൈര്യശാലികളായി നടക്കുന്നവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഭയപ്പെടുത്തണമെന്നാ മാർക്കോ പറയുന്നേ. ആ, അതുപോലെ തന്നെയാ എന്റെ അനന്തുന്റെ നിലപാട്. ഓണം വരെ കാര്യങ്ങൾ അങ്ങനെ പോട്ടമ്മേ.
ഉം.
ഇത്തവണ ഓണത്തിനെന്തായാലും ഞാൻ എന്റെ വീട്ടിലേക്ക് സദ്യ കഴിക്കാൻ പോകുന്നില്ല. ഇയാളുടെ മരണം ആഗ്രഹിച്ചവർക്കൊപ്പം സദ്യ കഴിച്ചാൽ എനിക്കതങ്ങോട്ട് ഇറങ്ങില്ല.
ആ അമ്മ, അമ്മയ്ക്ക് കണ്ണേട്ടന്റെ കാല് കാണണ്ടേ?
ആ
ദേ നോക്കി. ഉം. ഇപ്പോ രണ്ട് കാൽവിരലുകളും ചലിക്കുന്നുണ്ട്.
ഓ
അതുപോലെ തന്നെ മുട്ടിന് താഴോട്ട് സ്പർശിച്ചാ അതറിയാനും പറ്റുന്നുണ്ട്. മൊത്തത്തിൽ നല്ല മാറ്റാമായി വന്നിരിക്കുന്നെ.
പെട്ടെന്നാണല്ലോ കാൽപാദത്തിന് ചലനശേഷി കിട്ടിയത്.
തോമസ് സാറിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാ കാര്യങ്ങൾ പുരോഗമിക്കുന്നെ.
മോൻ നടന്നു തുടങ്ങണം മോനെ. എന്നിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ദാമ്പത്യ ജീവിതം കിട്ടണം. അതോടൊപ്പം എനിക്ക് ലാളിക്കാൻ നിങ്ങളുടെ ഒരു കുഞ്ഞിനെയും വേണം. അതിനു വേണ്ടിയിട്ടാ ഞാനിപ്പോ അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ കയറി ഇറങ്ങുന്നത്.
ആദ്യം എന്നെ പോലൊരാളെ ഇയാൾ കല്യാണം കഴിക്കുന്നത് അമ്മയ്ക്ക് വലിയ വേദനയായിരുന്നല്ലോ. അതൊക്കെ മാറിയോ?
അതിന് ഞാൻ പ്രായശ്ചിത്ത പൂജയൊക്കെ നടത്തി മോനെ. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും മുഖം തിരിച്ചു നിൽക്കാൻ പാടില്ലായിരുന്നു. മോൻ തന്നെയാ ഈ ജന്മം എന്റെ മോളുടെ ഭർത്താവായി വരേണ്ടത്. നിങ്ങളെ ദൈവം കൂട്ടി യോജിപ്പിച്ചതാ. അതുകൊണ്ട് ദൈവത്തിനല്ലാതെ മറ്റാർക്കും നിങ്ങളുടെ ചിത കൂട്ടാൻ കഴിയില്ല.
വിരുന്നുകാരുണ്ടേ.
ആഹാ, ആരൊക്കെയാ വന്നിരിക്കുന്നേ? ആ മോളെ, ദേ മോള് കാത്തിരിക്കുന്നവരൊക്കെ എത്തി. വന്നോട്ടെ, വാ അമ്മേ.
ആ
ആ ആ
ആഹാ,
മോളെ, ഇപ്പഴാ എന്റെ മോളുടെ മുഖത്തൊരു തെളിച്ചം ഉണ്ടായത്.
അത് മുത്തശ്ശിയുടെ മോളുടെ മുഖത്ത് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും മുഖത്ത് ഒരു സി എഫ് എല്ലിന്റെ തെളിച്ചമുണ്ട്.
ആ.
പക്ഷേ പോലീസ് കയറിയിറങ്ങി നടക്കുക.
പോലീസ് പിന്നെയും വന്നായിരുന്നോ?
രണ്ട് പോലീസുകാര് ബൈക്കിൽ വന്ന് ഓരോന്നൊക്കെ ചോദിച്ചിട്ട് പോയി.
ആ, അതൊന്നും കാര്യാക്കണ്ട. പോലീസ് ഈ കേസിൽ തെളിവുകൾ ഉണ്ടാക്കാൻ കുറേ പാടുപെടും. എന്ന് വെച്ചാ അവളെ കത്തിച്ചു കളഞ്ഞിരിക്കുകയല്ലേ.
കത്തിച്ചു കളഞ്ഞവള് ഇപ്പൊ രാത്രി ഇറങ്ങി നടക്കല്ലേ?
<laughs>